അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഞ്ചാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളെ നമ്മുടെ പരീക്ഷ ഫിഖ്ഹാണ്. ഇൻഷാ അല്ലാഹ് ഫിഖ്ഹിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തത് യോജിപ്പിക്കാം. രണ്ട് ബാങ്ക് സുന്നത്തുണ്ട്. ഇവിടെ ഓപ്ഷനുകളുണ്ട്. ഒരു സെക്കൻഡ്, മുത്തവസിത്ത്, ജുമുഅക്ക്, മുഗല്ലദ്, ഒരു ദിവസം കറാഹത്താണ്. പാഠങ്ങൾ നല്ല രൂപത്തിൽ വിദ്യാർത്ഥികൾ വായിക്കണം. രണ്ട് ബാങ്ക് സുന്നത്തുള്ളത് ഏതിനാ? ജുമുഅക്കാണ് രണ്ട് ബാങ്ക് സുന്നത്തുള്ളത്. ഹൈളിന്റെ ചുരുങ്ങിയ സമയം ഒരു ദിവസം. ഹൈളിന്റെ ചുരുങ്ങിയ സമയം ഒരു ദിവസം. നിഫാസിന്റെ ഏറ്റവും കുറഞ്ഞ സമയം ഒരു സെക്കൻഡ്. നോമ്പുകാർ ഉച്ചക്ക് ശേഷം മിസ്വാക്ക് ചെയ്യൽ, നോമ്പുകാർ ഉച്ചക്ക് ശേഷം മിസ്വാക്ക് ചെയ്യൽ കറാഹത്താണ്. നായയിൽ നിന്ന് ജന്മം കൊണ്ടവ, നായ പന്നി എന്നിവയിൽ നിന്ന് ജന്മം കൊണ്ടവ, അത് ഏത് ടൈപ്പ് നജസ് തന്നെയാണ്? മുഗല്ലലായ നജസ് തന്നെയാണ്. നായ പന്നി മുഗല്ലലായ നജസ് തന്നെയല്ലേ? അതേപോലെ തന്നെയാണ് അവയിൽ നിന്ന് ജന്മം കൊണ്ടവയും. ഇനി മലം, മലം എന്നുള്ളത് ഏത് ടൈപ്പ് നജസാണ്? മുതവസ്സിത്ത്, മീഡിയം ലെവലിലുള്ള നജസാണ്, മുതവസ്സിത്തായ നജസ്. ഇനി രണ്ടെണ്ണം വീതം എഴുതാം. താഹിറായ വെള്ളം, താഹിറായ വെള്ളത്തിന്റെ രണ്ട് ഉദാഹരണങ്ങൾ എഴുതുക. താഹിറായ വെള്ളം എന്ന് പറഞ്ഞാൽ എന്താ? സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റാത്തതും. അപ്പൊ ജ്യൂസ്, അതുപോലെ ചായ, അതൊക്കെ താഹിറായ വെള്ളത്തിന്റെ ഉദാഹരണമാണ്. അല്ലെങ്കിൽ കഞ്ഞിവെള്ളം, ഇളനീർ വെള്ളം, ഇതൊക്കെ എന്താണ്? ഇതൊക്കെ താഹിറായ വെള്ളത്തിന്റെ ഉദാഹരണങ്ങളാണ്. അടുത്തത് ഫർള് ഐന്. എന്താണ് ഫർള് ഐനിന്റെ രണ്ട് ഉദാഹരണങ്ങൾ? ഫർള് ഐൻ എന്ന് പറഞ്ഞാൽ എന്താ? നാം ഓരോരുത്തരും നിർബന്ധമായി ചെയ്യേണ്ട കാര്യത്തിനാണ് ഫർള് ഐന് എന്ന് പറയുക. അപ്പൊ ഫർള് ഐനിന്റെ രണ്ട് ഉദാഹരണങ്ങൾ, ഒന്ന് ഫർള് നിസ്കാരം, 5 വക്ത നിസ്കാരം, അതുപോലെ റമദാൻ മാസം നോമ്പ് നോൽക്കല്. അപ്പൊ 5 വക്ത നിസ്കാരം, റമദാനിലെ നോമ്പ്. ഇനി ഹലാലിന്റെ മറ്റു പേരുകൾ. ഹലാലിന്റെ പേരുകൾ നമ്മൾ അൽ അഹ്കാമു ശർഇയ്യ എന്നുള്ള ഒന്നാമത്തെ പാഠത്തിൽ ഇസ്ലാമിന്റെ 5 നിയമങ്ങൾ പറഞ്ഞല്ലോ. അപ്പൊ അതിൽ ഹലാലിന്റെ മറ്റു പേരുകൾ, ഒന്ന് മുബാഹ്, മറ്റൊന്ന് ജായിസ്. മുബാഹ്, ജായിസ്. ഇനി അടുത്തത് സുന്നത്തിന്റെ മറ്റു പേരുകൾ. സുന്നത്തിന്റെ പേരുകൾ എന്തൊക്കെയാണ്? കുറെ പേരുകളുണ്ട്. മൻദൂബ്, തതവ്വുഅ്, നഫ്ല്, മുസ്തഹബ്. ഇതിലേതെങ്കിലും രണ്ടെണ്ണം എഴുതുകയാണ് വേണ്ടത് സുന്നത്തിന്റെ മറ്റു പേരുകൾ. അപ്പൊ നഫിലെന്നോ മന്ദൂബെന്നോ തതവ്വുഅെന്നോ എന്തും എഴുതാം. ഇനി വുളൂഇന്റെ സുന്നത്തുകൾ. വുളൂഇന് ഫർളുകളുണ്ട്, അതുപോലെ സുന്നത്തുകളുണ്ട്. സുന്നത്തുകൾ കൂടെ ചെയ്യുമ്പോഴാണ് നമ്മുടെ വുളൂ പെർഫെക്റ്റ് ആവുക എന്നൊക്കെ നമ്മളെ പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട്. വുളൂഇന്റെ സുന്നത്തുകളിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. കുറെ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് സംസാരിക്കാതിരിക്കുക, അതുപോലെ തുടർച്ചയായി ചെയ്യുക, എല്ലാം മൂന്ന് മൂന്ന് പ്രാവശ്യം ചെയ്യുക, അല്ലേ?
അവയവങ്ങളെ തേച്ച് കഴുകുക, ഇതൊക്കെ എന്താണ്? വുളൂഇന്റെ സുന്നത്തുകളാണ്. അതുപോലെ വുളൂവിന് ശേഷം ഉള്ള ദുആ ചൊല്ലുക, ഇതൊക്കെ വുളൂവിന്റെ സുന്നത്തുകളാണ്. അപ്പൊ നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും രണ്ട് സുന്നത്തുകൾ എഴുതാം. തല മുഴുവൻ തടവുക വുളൂവിന്റെ സുന്നത്താണ്. മുൻകൈ കഴുകൽ വുളൂവിന്റെ സുന്നത്താണ്. വായിൽ വെള്ളം കൊപ്പളിക്കലും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റലൊക്കെ വുളൂവിന്റെ സുന്നത്തിൽപ്പെട്ടതാണ്. അപ്പൊ ഇത് ഇഷ്ടമുള്ള ഏതെങ്കിലും രണ്ടെണ്ണം എഴുതാം. ഇനി അടുത്തത് വ്യക്തമാക്കാം. എന്താണ് ഫർള് കിഫായ എന്ന് പറഞ്ഞാൽ? ഫർള് രണ്ട് ടൈപ്പ് ഉണ്ട്, ഫർള് ഐനും ഫർള് കിഫായയും. ഫർള് കിഫായ എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ ചിലർ ചെയ്താൽ എല്ലാവരും ശിക്ഷയിൽ നിന്ന് ഒഴിവാകും, ആരും ചെയ്തില്ലെങ്കിൽ എല്ലാവരും കുറ്റക്കാരാകും. ഇതിനാണ് ഫർള് കിഫായ എന്ന് പറയാം. ഇനി അത്തഹൂർ, തഹൂർ എന്ന് പറഞ്ഞാൽ എന്താ? തഹൂറായ വെള്ളമാണ് നമ്മൾ വുളൂ എടുക്കാൻ ഉപയോഗിക്കേണ്ടത് അല്ലെ? അപ്പൊ തഹൂർ എന്ന് പറഞ്ഞാൽ എന്താ? സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നതുമായ വെള്ളത്തിനാണ് തഹൂർ എന്ന് പറയാ. മുത്തനജിസ് എന്ന് പറഞ്ഞാൽ എന്താ? നജസ് കലർന്ന വെള്ളത്തിനാണ് മുത്തനജിസ് എന്ന് പറയാ. മുസ്താമൽ എന്ന് പറഞ്ഞാലോ ഓൾറെഡി ഒരു ഫർളിൽ ഉപയോഗിച്ച വെള്ളം, ശുദ്ധീകരണത്തിന് ഫർളിൽ ഉപയോഗിച്ച വെള്ളത്തിനാണ് മുസ്താമൽ എന്ന് പറയുക. ഇനി അടുത്തത് പൂർത്തിയാക്കാനാണ്. അസ്സിവാക്കു മത്ഹറത്തുൽ ലിൽ ഫം വമർളാത്തുൽ ലിറബ്ബ്. മിസ്വാക്ക് ചെയ്യുക എന്നുള്ളത് നമ്മുടെ വായ ശുദ്ധിയാക്കുന്നു, ഒപ്പം മർളാത്തുൽ ലിറബ്ബ്, അള്ളാഹുവിന് തൃപ്തിയുള്ള കാര്യവുമാണ്. ഇനി വെള്ളമില്ലാത്തതിന് വേണ്ടി ചെയ്ത തയമ്മും വെള്ളം ലഭിക്കൽ കൊണ്ട് ബാത്തിലാകും. വെള്ളം ലഭിക്കൽ കൊണ്ട് ചെയ്ത തയമ്മും ബാത്തിലാകും. ഇനിയോ ഇഖാമത്തിന്റെ പദങ്ങൾ രണ്ടെണ്ണം ചേർത്ത് പറയൽ സുന്നത്താണ്. നമ്മൾ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, പിന്നെ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, പിന്നെ പറയാം ഷഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് ഷഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അങ്ങനെ. പക്ഷേ ഇഖാമത്തിന് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് ചേർത്തി പറയൽ. അങ്ങനെ ചേർത്തി പറയൽ എന്താണ്? സുന്നത്താണ്. ഇനി അടുത്തതോ അഖാമഹ അല്ലാഹു വഅദാമഹ വജഅലനി മിൻ സാലിഹി അഹ്ലിഹാ. ഇതൊക്കെ ചെല്ലേണ്ട ദിക്റാണ്. ഇഖാമത്തിൽ ഖദ് ഖാമത്തി സലാ ഖദ് ഖാമത്തി സലാ എന്ന് പറയുമ്പോൾ അതിന് ജവാബായിട്ട് മറുപടിയായിട്ട് പറയേണ്ടതാണിത്. ഇനി ഉത്തരം എഴുതാം. തയമ്മുമിന് എങ്ങനെ നിയ്യത്ത് ചെയ്യാം? ഫർള് നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി ഞാൻ തയമ്മും ചെയ്യുന്നു എന്ന് നിയ്യത്ത് ചെയ്യാം. അവർക്കാണ് സർവനാശവും എന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ആർക്കാണത്? നിസ്കാരം സമയത്തെയും വിട്ട് പിന്തിപ്പിക്കുന്നവർക്കാണ് സർവനാശവും. അപ്പോൾ നിസ്കാരം കൃത്യസമയത്ത് തന്നെ നിർവഹിക്കണം. ഇതാണ് അഞ്ചാം ക്ലാസ്സിലെ ഫിഖ്ഹിന്റെ ഒരു model question paper. വിദ്യാർത്ഥികൾ പാഠങ്ങൾ കൃത്യമായി വായിക്കുകയും കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു തആല നല്ല വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.